നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിന് ദിവസങ്ങൾക്കുള്ളിൽ പരിഹാരം. Pandikkad പഞ്ചായത്തിലെ 11-ാം വാർഡിൽ പെരുമ്പുലി കോളനിയിൽ താമസിക്കുന്ന അമ്മിണിക്ക് നവകേരള സദസ്സിൽ നിവേദനം നൽകിയതിന്റെ ഭാഗമായി റേഷൻ കാർഡ് അനുവദിച്ചു. താലൂക്ക് സപ്ലൈ ഓഫീസർ വിനോദ് കുമാർ അമ്മിണിക്ക് റേഷൻ കാർഡ് കൈമാറി.
കാലങ്ങളായി റേഷൻ കാർഡിന് അപേക്ഷ നൽകിയിട്ടും സാങ്കേതിക കാരണങ്ങളാൽ റേഷൻ കാർഡ് ലഭ്യമായിരുന്നില്ല. 59 വയസ്സായ അവിവാഹിതയായ അമ്മിണി സഹോദരങ്ങളുടെ കൂടെയാണ് ജീവിച്ചിരുന്നത്. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് സുമനസ്സുകളുടെ സഹായത്തോടെ കുടുംബസ്ഥലത്ത് വീട് വെച്ച് താമസം തുടങ്ങിയിരുന്നു. സ്വന്തമായി റേഷൻ കാർഡ് ഇല്ലാത്തതിനാൽ തൊഴിലുറപ്പ് ജോലി പോലും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു. മഞ്ചേരി നിയോജക മണ്ഡലം നവകേരള സദസ്സിൽ അമ്മിണി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയ റേഷൻ കാർഡ് ലഭിച്ചത്.
പെങ്ങന്മാരുടെ പേരിൽ അരി വാങ്ങാൻ വന്നിട്ട് ഓൽക്കും കാർഡ് കൊടുക്കൂല.
പരാതികളുടെ തീരുമാനമെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്
അപ്പൊ നമ്മളോട് രണ്ടു മൂന്ന് മാറ്റി.
അർഹതപ്പെട്ട റേഷൻ കാർഡ് കണ്ടെത്തി വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാണ്.
ഒരു നവകേരള സദസ്സിൽ ഇവരൊരു അപേക്ഷ വന്നിരുന്നു. ഇവർക്ക് വീടില്ല, വീട്ടു നമ്പർ അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയായിട്ട് വന്നിരുന്നു. അതിൽ ഇവർക്ക് റേഷൻ കാർഡും വീട്ടു നമ്പറും അനുവദിച്ചു തരണം എന്നിട്ടുള്ള പരാതി വന്നിരുന്നത്. ഞങ്ങൾ പരിശോധിച്ചപ്പം വീട് ഇങ്ങനെയാണെന്നുള്ള അന്വേഷിച്ചു. എങ്കിലും ഇത്ര വീടുള്ളവർക്ക് റേഷൻ കാർഡ് കൊടുക്കേണ്ടത് സർക്കാർ കൊടുക്കണം എന്നുള്ളത് ശക്തമായിട്ടുള്ള തീരുമാനങ്ങളും ഉത്തരവുണ്ട്. ആ ഉത്തരവിൻ്റെ പ്രകാരമാണ് ഇവർക്ക് റേഷൻ കാർഡ് കൊടുത്തിട്ടുള്ളത്.
പെരുമ്പുല്ല കോളനിയിൽ നടന്ന ചടങ്ങിൽ റേഷൻ ഇൻസ്പെക്ടർമാരായ P Pradeep, KP Abdul Nasar, ഉദ്യോഗസ്ഥന്മാരായ സന്തോഷ്, വിപിൻ രാജ്, വാർഡംഗം K Vijayakumari, P Radhakrishnan, NT Haridasan, P Balan, Riyas എന്നിവർ പങ്കെടുത്തു. East Live, Pandikkad.